ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ മാർച്ച് 30-ന് നടക്കും. ക്ഷേത്രം തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി മോഹനൻ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് ധ്വജപ്രതിഷ്ഠ. രാവിലെ 9.45-നും 10.30-നും മധ്യേയാണ് മുഹൂർത്തം. ധ്വജപ്രതിഷ്ഠ ചടങ്ങുകളുടെ ഭാഗമായി തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ വാഹന നേത്രോന്മീലന ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
ശബരിമല മുതൽ നിരവധി പ്രധാന ക്ഷേത്രങ്ങളിൽ കൊടിമര നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച പത്തിയൂർ വിനോദ് ബാബുവാണ് കൊടിമര ശില്പി. രാവിലെ 10-ന് കലാമണ്ഡലം പുരുഷോത്തമന്റെ പ്രമാണിത്വത്തിൽ സ്പെഷ്യൽ പഞ്ചവാദ്യം, 11.30-ന് വിന്റേജ് വയലിൻ. കൊടിയേറ്റിന് മുന്നോടിയായി മാർച്ച് 30 വൈകുന്നേരം 5.30-ന് 30-ഓളം ക്ഷേത്രപ്രതിനിധികൾ കാണിക്കിഴി സമർപ്പിക്കും. 7.30-നാണ് പുതിയ കൊടിമരത്തിൽ കൊടിയേറുന്നത്. തുടർന്ന് ക്ഷേത്രം മൈതാനത്ത് 150-ലധികം കലാകാരികൾ തിരുവാതിര വസന്തമൊരുക്കും. തുടർന്ന് വന്ദേ ഗുരു പരമ്പര എന്ന സാംസ്കാരിക സദസ്സ് നടക്കും. ചടങ്ങിൽ മന്ത്രിമാർ, ജനപ്രതിനിധികൾ, കലാ, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. നവീകരിച്ച ചുറ്റമ്പലവും പുതുതായി പണികഴിപ്പിച്ച ആനക്കൊട്ടിലും ചടങ്ങിൽ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കും. ആണ്ടൂർ ശ്രീ മഹാദേവന്റെ പേരിൽ എല്ലാ വർഷവും നൽകുന്ന രുദ്രമുദ്ര പുരസ്കാരം ചടങ്ങിൽ സമ്മാനിക്കും. കൂടാതെ SSLC, +2 വിഷയങ്ങളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകും. പ്രതിഷ്ഠയോടനുബന്ധിച്ച് ധ്വജപ്രതിഷ്ഠാ സമിതി പുറത്തിറക്കുന്ന ശിവോഹം എന്ന സ്മരണിക തദവസരത്തിൽ പ്രകാശനം ചെയ്യും. i4U news, Ettumanoor.